Pebbles Malayalam.
ഒരു ഗ്രാമത്തിൽ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. അവർക്ക് മൂന്ന് ആൺമക്കളും.
നമ്മുടെ മക്കൾ ഒന്നിനും കൊള്ളാത്തവരും മടിയന്മാരുമാണ്. അവർ നമുക്കൊരു സന്തോഷവും തരുന്നില്ല.
നമുക്കുപകാരമുള്ള ഒരു മകനെ തരാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായും ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കാം.
അന്ന് വൈകുന്നേരം
എന്റെ പ്രിയേ, ഇവിടെ വന്ന് ഈ അത്ഭുതമൊന്ന് കാണൂ.
എന്താണത്? ഓ, ഒരു സർപ്പം! സ്വർണവാലുള്ള ഒരു സർപ്പം!
നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളെ സഹായിക്കുന്ന ഒരു മകന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ വേണമെന്നാഗ്രഹിച്ച മകനായി എന്നെ തിരഞ്ഞെടുക്കാം. ഞാൻ നിങ്ങൾക്കുപകരിക്കും.
മകനോ? നീ ഒരു സർപ്പമല്ലേ? നീ എങ്ങനെയാണ് ഞങ്ങൾക്ക് ഉപകരിക്കുക?
എന്റെ വാല് സ്വർണം കൊണ്ടുള്ളതാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? അതൊരിഞ്ച് നീളത്തിൽ മുറിക്കണം. അതിനേക്കാൾ കൂടുതൽ മുറിക്കരുത്.
ഇല്ല, ഞാനത് ചെയ്യില്ല. ഇത് നിന്നെ വേദനിപ്പിക്കും മകനെ.
ഇല്ല അമ്മേ, ആ ഭാഗത്ത് ജീവനുണ്ടാവില്ല. മാത്രമല്ല അത് വീണ്ടും വളരുകയും ചെയ്യും. ആഴ്ചയിലൊരിക്കൽ ഞാൻ ഇവിടേക്ക് വരാം, തീർച്ചയായും.
നന്ദി മകനെ.
അങ്ങനെ ഓരോ ആഴ്ചയും അവർ പാമ്പിന്റെ സ്വർണവാല് മുറിക്കും. അങ്ങനെ അവർ പണം സമ്പാദിച്ച് ധനികരായി. മടിയന്മാരായ മൂന്നാൺമക്കളും അതിനെക്കുറിച്ചറിഞ്ഞു. എന്നിട്ട് കൂടുതൽ പണം സമ്പാദിക്കാനായി രണ്ടിഞ്ച് മുറിക്കാൻ അവർ അമ്മയെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു.
ഓ, ഞാനിപ്പോഴെന്തു ചെയ്യും? ശരി, ഞാൻ രണ്ടിഞ്ച് മുറിച്ചു നോക്കട്ടെ.
അവൾ ഒരിഞ്ചിനു പകരം രണ്ടിഞ്ച് മുറിച്ചെടുത്തു. പാമ്പിന് രക്തമൊഴുകാൻ തുടങ്ങി.
അയ്യോ, നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? എനിക്കിനി സ്വർണ്ണവാലുണ്ടാവില്ല. നിങ്ങൾ എന്നെ വേദനിപ്പിച്ചിരിക്കുന്നു. നിങ്ങളെയും വേദനിപ്പിച്ചിരിക്കുകയാണ്. ഞാനിനി ഒരിക്കലും ഇവിടേക്ക് വരില്ല. ഇത് തീർച്ചയാണ്. ഞാനിനി ഒരിക്കലും ഇവിടേക്ക് വരില്ല.
എന്നോട് ക്ഷമിക്കണം, മാപ്പ്. ഓ, ഞാൻ എന്താണീ ചെയ്തത്?
ഐഡ്ലർ, ഒരു ജോലിയും ചെയ്യാത്തവൻ. ലൈഫ്ലെസ്, ജീവനില്ലാത്തത്.
പെസ്റ്റേർഡ്. ചെറിയ കാര്യങ്ങൾക്ക് പിടിവാശിയോടെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. ഒരിക്കൽ ഒരു കാക്കയും മാനും ജീവിച്ചിരുന്നു. അവർ സുഹൃത്തുക്കളായിരുന്നു, ചെറുപ്പകാലം മുതൽക്ക് തന്നെ. അവിടെ ഒരു കുറുക്കനും താമസിച്ചിരുന്നു. അവൻ എപ്പോഴും ആരോഗ്യവതിയായ മാനിനെ തിന്നാൻ കൊതിച്ചിരുന്നു.
ഭയങ്കര വിശപ്പ്. ഈ മാനിനെ കിട്ടിയ വയറ് നിറച്ച് തിന്നാമായിരുന്നു. ഉം. ആദ്യം ഈ മാനിന്റെ വിശ്വാസം പിടിച്ചു പറ്റണം.
അടുത്ത ദിവസം കുറുക്കൻ അവരുടെ അടുത്തെത്തി. അപ്പോൾ പതിവ് പോലെ മാനും കാക്കയും തമ്മിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു.
ഹായ്, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഒരുമിച്ച് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ സുഹൃത്താവാൻ ആഗ്രഹിക്കുന്നു.
വേണ്ട, നിനക്കെങ്ങനെയാ ഞങ്ങളുടെ സുഹൃത്താവാൻ സാധിക്കുക?
എന്ത്? എന്തുകൊണ്ടൊരു കുറുക്കൻ മാനിന്റെയും കാക്കയുടെയും സുഹൃത്തായിക്കൂടാ? ദയവായി ഞാൻ ആരാണെന്ന് തെളിയിക്കാൻ ഒരു അവസരം തരണം. ഞാനൊരു നല്ല സുഹൃത്തായിരിക്കും കൂട്ടുകാരെ.
ഓ, ഇവൻ നല്ലവനാണെന്ന് തോന്നുന്നല്ലോ. ഇവനെ നമുക്ക് സുഹൃത്തായി ചേർക്കാം. നിനക്ക് വട്ടുപിടിച്ചിട്ടുണ്ടോ? അതൊരിക്കലും സാധ്യമല്ല.
സാരമില്ല മോനെ, ഞാൻ പോട്ടെ. നമുക്ക് പിന്നെ കാണാം. Okay, bye, see you.
അടുത്ത ദിവസം മാൻ തനിച്ചിരിക്കുമ്പോൾ
ഹായ്, ഇവിടെ അടുത്തൊരു വയലുണ്ട്. അവിടെ ധാരാളം ചെടികളുണ്ട്. നീ അവിടെ ചെന്നാ ധാരാളം പച്ചിലകൾ തിന്നാൻ കിട്ടും. പോകാം.
മാൻ കുറുക്കന്റെ വാക്കിൽ വീണുപോയി. എന്നിട്ട് അവളുടെ മനസ്സ് മാറ്റി.
ശരി, വാ, നമുക്ക് പോകാം.
കുറുക്കൻ മാനിനെ ആ വയലിലേക്ക് കൊണ്ടുപോയി. ചെടികൾ കണ്ടപ്പോൾ മാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എന്നിട്ടവൾ വളരെ സന്തോഷത്തോടെ പുല്ലുകൾ കടിച്ചു തിന്നുകൊണ്ടിരുന്നു.
ഓ, വളരെ നന്ദി, എന്റെ വയറ് നിറഞ്ഞു. വാ, നമുക്ക് പോകാം.
ഉം, നീ എന്നെ തെറ്റിദ്ധരിക്കാതിരിക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
കുറുക്കൻ കാക്കയെപ്പറ്റി മോശമായി സംസാരിച്ചു. മാൻ കാക്കയെ കാണുന്നത് അവസാനിപ്പിച്ചു. അന്നുമുതൽ കുറുക്കനും മാനും രണ്ടുപേരും ഒരുമിച്ച് വയലിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നു.
എന്ത്? എന്റെ വിളവെല്ലാം നശിപ്പിച്ചിരിക്കുന്നു. ആരാണിതെന്ന് കണ്ടുപിടിക്കണം. ഏയ്, എന്താണിത്? ഒരു മാനിന്റെ കാലടിപ്പാടുകൾ. ഞാനൊരു വല വിരിച്ച് ആ മാനിനെ പിടിക്കും.
അടുത്ത ദിവസം മാൻ പതിവ് പോലെ വയലിലേക്ക് ചെന്നു. പക്ഷേ അവൾ കർഷകൻ വിരിച്ച വലയ്ക്കകത്ത് കുടുങ്ങിപ്പോയി.
ദൈവമേ, ഞാൻ വലയിൽ കുടുങ്ങിയല്ലോ.
ആഹാ, എന്റെ പ്ലാൻ കൊണ്ട് ഫലമുണ്ടായിക്കഴിഞ്ഞു. എന്റെ ഭക്ഷണം എന്നെ കാത്തിരിക്കുകയാണ്.
ആവേശം കൊണ്ട് കുറുക്കൻ പെട്ടെന്നൊരു മരത്തിന്റെ പുറകിലേക്ക് മാറി സ്വയം ഒളിച്ചിരുന്നു.
ഓ, അവൻ വരുന്നുണ്ട്.
ആ സമയം കാക്ക വയലിന്റെ മുകളിലൂടെ പറന്നു വന്നു.
അതെന്റെ കൂട്ടുകാരിയല്ലേ? അവൾ കുടുങ്ങിയിരിക്കുന്നു. ഞാൻ അവളെ സഹായിക്കണം.
എന്റെ സുഹൃത്തെ, എന്നോട് ക്ഷമിക്കണം. നീ പറഞ്ഞത് കേൾക്കാത്ത എനിക്ക് ഇത് തന്നെ വേണം. കുറുക്കനെ പറ്റി നീ എനിക്ക് മുന്നറിയിപ്പ് തന്നു. പക്ഷേ
അത് മറന്നേക്ക്, കർഷകൻ വരുന്നുണ്ട്. ഇപ്പോഴെങ്കിലും ഞാൻ പറയുന്നത് നീ കേൾക്കണം. ഞാൻ നിന്റെ കണ്ണു കൊത്തും. നീ ചത്തുപോയെന്ന് കർഷകൻ കരുതും. അയാൾ വല മാറ്റുമ്പോൾ നിനക്ക് ഓടിപ്പോകാം.
നല്ല ഐഡിയയാണ്. നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം.
അവിടെ വന്ന കർഷകൻ കാക്ക മാനിന്റെ കണ്ണു കൊത്തുന്നത് കണ്ടു.
ഓ, ആ മാൻ ചത്തുപോയി.
കർഷകൻ വല മാറ്റിയ ഉടനെ മാൻ തന്നെക്കൊണ്ടാവുന്നത്ര വേഗത്തിൽ ഓടിപ്പോയി.
നന്ദി. നമുക്ക് പണ്ടത്തെ പോലെ വീണ്ടും സുഹൃത്തുക്കളാവാം.
Pebbles Malayalam.